ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടികൾ വൈകിയതിന്റെ കാരണം ഹേമ നൽകിയ കത്തെന്ന് മുൻ സാംസ്കാരിക മന്ത്രി എ കെ ബാലൻ.
ബഹുമാനപ്പെട്ട ഗവൺമെൻറ് വെച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ മുമ്പിൽ വന്ന എല്ലാ പരാതികളും ഇപ്പോൾ പരിശോധിക്കുകയാണ്, എഫ് ഐ ആർ ഇടുകയാണ്, ചിലരുടെ സ്ഥാനം തെറിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാളും അപ്പുറം ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ഈ പരാമർശം ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ഹേമ പറഞ്ഞതിനപ്പുറം കടക്കുന്നതിന് ഗവൺമെൻറ്റിനിപ്പോൾ സാധിക്കും. അങ്ങനെ ഒരു വഴി ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തുറന്നിട്ടതിൻ്റെ ഭാഗമായി എളുപ്പമായി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. അല്ലാതെ ഗവൺമെൻറ്റിനെതിരെ യാതൊന്നും ഒളിച്ചു വെക്കാനില്ല എന്നും ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്നുള്ളതും ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കിയതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏഴംഗ I P S ഉദ്യോഗസ്ഥന്മാരെ, അതിൽ നാലാൾ വനിതകളാണ് വെച്ചതിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്.
ഇരകൾ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ സ്വകാര്യത മാനിക്കണമെന്ന് നിർദ്ദേശിച്ച് ജസ്റ്റിസ് ഹേമ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇത് മാനിച്ചാണ് റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതെന്ന് എ കെ ബാലൻ പറഞ്ഞു. കോടതി തന്നെ അനുമതി നൽകിയ സാഹചര്യത്തിൽ സർക്കാർ ശക്തമായ തുടർ നടപടികൾ സ്വീകരിക്കും. സർക്കാരിന് ഈ വിഷയത്തിൽ ഒന്നും ഒളിച്ചുവെക്കാനില്ലെന്നും എ കെ ബാലൻ പാലക്കാട്ട് പറഞ്ഞു. U T V news, Palakkad.